മലബാറിലെ വളരെ പോപ്പുലറായ restaurant ഗ്രൂപ്പാണ് ഈ എം ആർ എ. മലബാറിലെ പലഹാരങ്ങളുടെ മഹാരുചി മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് മണ്ണിൽ റായിത്തർ അബ്ദുള്ള എന്ന വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് എം ആർ എയുടെ ആദ്യത്തെ ഔട്ട്ലെറ്റ് തുടങ്ങിയത്. ചെറിയൊരു ബേക്കറിയായി തുടങ്ങിയിരുന്ന എം ആർ എ ഇന്ന് കേരളത്തിനകത്തും പുറത്തുമായി പടർന്നു കിടക്കുന്ന വലിയൊരു restaurant ശൃംഖലയാണ്. ഭക്ഷണങ്ങളുടെ വൈവിധ്യവും ക്വാളിറ്റിയും, അതാണ് എം ആർ എയുടെ പ്രത്യേകത. പഴയങ്ങാടിയിലുള്ള എം ആർ എ റെസ്റ്റോറൻറ്റിലാണ് ഞാൻ വന്നത്. ഇവരുടെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും വേറെ ലെവലാണ്. നടുമുറ്റമൊക്കെയുള്ള ഒരു നാലുകെട്ടിന്റെ മാതൃകയിലാണ് ഈ restaurant കേട്ടോ. ഉച്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. പത്ത് മുന്നൂറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാൻ കഴിയുന്ന വലിയ ഡൈനിങ് സ്പേസ് ഉള്ള റെസ്റ്റോറൻറ്റാണ് കേട്ടോ ഇത്. എം ആർ ഐക്ക് ഒരുപാട് യുണീക്ക് ഡിഷുകളുണ്ട്. അതിലധികവും മലബാർ ക്യൂസിൻസിനെ ഫ്യൂഷനൈസ് ചെയ്യുന്നതാണ്.
എല്ലാ ദിവസവും തവ ഫ്രൈ ഉണ്ടോ?
ആ, തവ ഫ്രൈ ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ടോ?
ആ, ഫിഷ് ഫ്രൈ, പിന്നെ ആവോലി, അയില, ചെമ്പല്ലി, അമൂർ, പിന്നെ പ്രോൺസ്, കൂന്തൽ.
എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവരൊരുക്കുന്ന മലബാറിന്റെ തനത് രുചി വിളമ്പുന്ന പലഹാരങ്ങളാണ്. അതെല്ലാം ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ദാ ഈ കാണുന്നത് അവരുടെ വ്യത്യസ്ത ഇനം സാലഡുകളാണ്. തൊട്ടപ്പുറത്ത് വ്യത്യസ്ത മസാലകളിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനും ചിക്കനും. ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് ചൂസ് ചെയ്യാം. പക്ഷെ ഞാൻ എടുത്തത് ഇവരുടെ ഒത്തന്റിക് ആയിട്ടുള്ള ബീഫ് ബിരിയാണിയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവരുടെ കസ്റ്റമർ സർവീസാണ് കേട്ടോ. അത് സൂപ്പറാണ്. ആ ബിരിയാണിയുടെ പൊതി കൊണ്ട് അഴിക്കുമ്പോഴേ വാഴയിലയിൽ ബിരിയാണി ദാ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തുറക്കുമ്പോൾ ഒരു മണം വരാനുണ്ട് മോനെ, അടിപൊളിയാട്ടോ. വാഴയിലയിൽ പൊതിഞ്ഞു തരുന്ന ദം ബിരിയാണിയുടെ മണം പറയണ്ടല്ലോ അല്ലേ? നല്ല ചൂട് ബിരിയാണി. ആദ്യം ആ ബീഫ് എടുത്ത് ഇങ്ങനെ മാറ്റി വെക്കണം. അതിനുശേഷം ആ ചോറും മസാലയും ഒക്കെ കൂടിയെടുത്ത് ദാ ഇതുപോലെ ഒന്നിനെ കഴിക്കണം. അടിപൊളിയാട്ടോ. സ്വീറ്റ് പിക്കിളും തേങ്ങാ ചമ്മന്തിയും, ഇത് രണ്ടും ഈ ബിരിയാണിയോടൊപ്പം അസാധ്യ കോമ്പിനേഷനാണ്. ഈ ബീഫ് ബിരിയാണിക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. രണ്ടുപേർക്ക് സുഖമായിട്ട് കഴിക്കാം. പെർഫെക്റ്റ് ആയിട്ട് കുക്കായ റൈസാണ് കേട്ടോ. അതിനോടൊപ്പം മൈൽഡ് ഫ്ലേവറിലുള്ള മസാലയും നല്ല ടെൻഡറായ മീറ്റും. ഇനി ഫിഷിലാണെങ്കിൽ ഹമൂറിലും ചെമ്പല്ലിയിലൊക്കെ ആയിട്ട് ഒരുപാട് ഡിഷുകൾ ഇവരുടെ സെർവ് ചെയ്യുന്നുണ്ട്. അത് തവാ ഫ്രൈ ആയിട്ടാണെങ്കിലും ഗ്രില്ലായിട്ടാണെങ്കിലും. തിരുവനന്തപുരത്ത് എം ആർ ഐയിൽ ഒരിക്കലും ഞാൻ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അവിടെ പക്ഷേ ഈ ഒരു ക്വാളിറ്റി ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും കണ്ണൂർ വന്ന് നല്ല food എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് പോകാൻ പറ്റിയ നല്ല റെസ്റ്റോറൻറ്റുകളിൽ ഒന്നാണ് ഈ എം ആർ എ. എന്തായാലും ഇവരുടെ ഈ ബീഫ് ബിരിയാണി അത് നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഡിഷാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഇനി ഇതാണ് ഞാൻ കഴിച്ച ഫുഡിന്റെ ബില്ല്, ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.